Namaste, welcome or welcome back to our channel The Wheel of Fortune seven seven tarot. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റീഡിങ്ങിൻ്റെ ടോപ്പിക്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, നിങ്ങളുടെ സ്പെസിഫിക് പേഴ്സൻ്റെ ഒരു sepertion phaseil ഈ ഒരു ടൈമിൽ ഈ ഒരു എനർജിയിൽ ഇവരെന്താണ് നിങ്ങളെക്കുറിച്ചിട്ട് ചിന്തിക്കുന്നത്, ഈ ഒരു sepertion phaseil എന്താണ് അവർ നിങ്ങളെക്കുറിച്ചിട്ട് ചിന്തിക്കുന്നത്, ഇവരൊരു നെക്സ്റ്റ് ആക്ഷൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കുമോ എന്നുള്ളതാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. റീഡിങ്സ് ജനറലാണ്, ജനറൽലെസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോൾ കാണുന്ന ഒരു ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ട് തുടങ്ങുന്നുണ്ടാവും. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ സ്പെസിഫിക് പേഴ്സണെ കുറിച്ചിട്ട് ചിന്തിക്കുക, ബ്രീത് ഇൻ ബ്രീത് ഔട്ട് ചെയ്യുക, ത്രീ ടൈംസ് അവരുടെ നെയിം പറയുക. ഒരു ടൈമിൽ ഞാൻ കാർഡ് ഷഫിൾ ചെയ്യുന്നുണ്ടാവും. Okay, let's see what is their energies. ഈ ഒരു sepertion phaseil എന്താണ് അവർ ചിന്തിക്കുന്നത് നോക്കാം. Please guide me universe, please guide me divine. എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൺ ഈ ഒരു sepertion phaseil എന്താണ് എൻ്റെ വ്യൂവേഴ്സിനെ കുറിച്ചിട്ട് ചിന്തിക്കുന്നുള്ളത്? Please guide me universe, please guide me divine, please guide me angels. ഈ ഒരു വ്യക്തി നിങ്ങളെ ഒത്തിരിയധികം മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് നിങ്ങളുമായിട്ടൊരു ന്യൂ ബിഗിനിങ്ങിന് വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇയാൾ മാനിഫെസ്റ്റ് ചെയ്യാണോ, ഇയാൾ മാനിഫെസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ചാൻസസും ഇല്ല. പക്ഷേ ഇവിടെ ചാൻസസ് ഉണ്ട്. ഇവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, കാരണം ഇവർക്ക് ഒത്തിരിയധികം ഈഗോ ഓൾറെഡി ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ നിങ്ങളിലേക്ക് നിങ്ങൾ ഇവർ നിങ്ങളിലേക്ക് വരുന്നതിന് വരുന്നതിലും കൂടുതൽ നിങ്ങൾ ഇവരിലേക്ക് വരുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. അതുകൊണ്ട് ഇവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് ഇവരുടെ ഒരു മാനിഫെസ്റ്റേഷൻ്റെ ഒരു മെയിൻ ഇൻറ്റൻഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു വ്യക്തിക്ക് നിങ്ങളുമായിട്ടൊരു ന്യൂ സ്റ്റാർട്ട് വേണം, നിങ്ങളുമായിട്ട് റീകൺസൈൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് ഇവിടെ ഇവർ ഈ ഒരു വ്യക്തി മാനിഫെസ്റ്റ് ചെയ്യുന്നതിൻ്റെ ഒരു മെയിൻ റീസൺ. ഈ ഒരു വ്യക്തിയുടെ ഒരു മെയിൻ ക്യാരക്ടറായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർ നിങ്ങളെ കഴിഞ്ഞ് യങ്ങായിരിക്കാം, അല്ല നിങ്ങൾ ഈ ഒരു വ്യക്തിയെ കഴിഞ്ഞ് യങ്ങായിരിക്കാം. എനിക്ക് തോന്നുന്നു നിങ്ങൾ ഈ ഒരു ടൈമിൽ ഇട്ടിട്ടുള്ള ഒരു ഡ്രസ്സ് എന്ന് പറയുന്നത് യെല്ലോ ആയിരിക്കാം, അല്ലെങ്കിൽ റെഡ് കളറിലെ ഡ്രസ്സ്, അല്ലെങ്കിൽ എന്താ പറയുക ഗ്രീൻ സ്കൈ ബ്ലൂ കളറിലെ ഡ്രസ്സസ് ഒക്കെ ആയിരിക്കാം നിങ്ങൾ ഈ ഒരു ടൈമിൽ ഇട്ടിട്ടുള്ളത്. എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് ഇവിടെ. ആൻഡ് ഈ ഒരു വ്യക്തി maybe for some of you this is a priest, ഒരു പ്രീസ്റ്റുമായിട്ടായിരിക്കാം നിങ്ങൾ ഡീൽ ചെയ്യുന്നുള്ളത് ഇവിടെ. അല്ലെങ്കിൽ ഒരു ഒരു നമ്മൾ പറയില്ലേ ചില ഒരു സ്പെസിഫിക് ആയിട്ടുള്ള കൾച്ചേഴ്സിനെ പ്രൊവൈഡ് പ്രതിനിധീകരിച്ചിരിക്കുന്ന ചില ആളുകൾ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള ആളുകളുമായിട്ടായിരിക്കാം മേ ബി നമ്മൾ പറയും ചില കാര്യങ്ങൾ ചില പെർട്ടിക്കുലർ ആയിട്ടുള്ള ഗ്രൂപ്പിൽ ചില മേ ബി ചില സമുദായങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളൊരു എനർജീസാണ് എനിക്കിവിടെ സെൻസ് ചെയ്യുന്നത്. അങ്ങനെ ഒരു വ്യക്തി, ഈ ഒരു വ്യക്തിയുടെ അടുത്ത് ആളുകൾ എന്താ പറയുക സജഷൻസ് ചോദിക്കാൻ വരുന്നുണ്ടാവാം. എൻ്റെ ലൈഫിൽ ഇത്ര പ്രശ്നങ്ങളുണ്ട്, പ്രോബ്ലംസ് ഉണ്ട്. മേ ബി ഒരു വ്യക്തി ഒരു കൗൺസിലർ ആയിരിക്കാം, മെൻറ്റർ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ബിസിനസ് മാൻ ആയിരിക്കാം ഈ ഒരു വ്യക്തി. ഓക്കെ, നിങ്ങളുടെ ബോസ് ആവാനുള്ള ചാൻസസും എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. Yes, let's see more.
ആൻഡ് ഈ ഒരു വ്യക്തിയിൽ ഈ ഒരു ടൈമിൽ ഭയങ്കരമായിട്ടും സ്പിരിച്വൽ അവേക്കനിങ് ഫേസസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, സ്പിരിച്വൽ അവേക്കനിങ് ഫേസിലൂടെ ഈ ഒരു വ്യക്തി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓഫ് കോഴ്സ് ഈ ഒരു വ്യക്തിക്ക് വളരെ ഈഗോ ഉണ്ട്, ആറ്റിറ്റ്യൂഡ്സ് ഉണ്ട്. ഓക്കെ, അതെല്ലാം ഈ ഒരു ടൈമിൽ മൊത്തത്തിൽ ഇല്ലാണ്ടായിരിക്കുന്ന ഒരു അവസ്ഥയാണ് കാണാൻ പറ്റുന്നത്. ഈ ഒരു വ്യക്തിക്ക് ഭയങ്കരമായിട്ട് സ്പിരിച്വൽ അവേക്കനിങ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സ്പിരിച്വൽ നമ്മളൊരു ഡാർക്ക് ഡാർക്ക്നെസ്സിൽ നിൽക്കുമ്പോഴാണ് നമ്മൾ ലൈറ്റ് പോയി തേടുന്നത് അല്ലേ? അപ്പം ഈ ഒരു വ്യക്തി ഡാർക്ക്നെസ്സിൽ നിൽക്കുകയാണ്. ഈ ഡാർക്ക്നെസ്സിൽ നിന്നുകൊണ്ട് ഒരു ലൈറ്റ് തേടുകയാണ്. ഒരു നമ്മൾ പറയും സോൾ സെർച്ചിങ് എനർജീസ്. പെൻഡക്കിൾസ്. ഈ ഒരു വ്യക്തി എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഇടയിൽ എന്തോ കമ്മിറ്റ്മെന്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. ആൻഡ് പ്രസന്റ്ലി ഈ ഒരു വ്യക്തിക്കും ഭയങ്കരമായിട്ടും ഫൈനാൻഷ്യൽ ക്രൈസിസും ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, ഭയങ്കരമായിട്ടും ഫൈനാൻഷ്യൽ ക്രൈസിസ് ഉണ്ടാകുന്നു. മേ ബി നിങ്ങൾ ഈ ഒരു വ്യക്തി ഒത്തിരിയധികം സഹായിച്ചിട്ടുണ്ടാവാം. ഓക്കെ, പക്ഷേ എന്തോ എനിക്ക് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ഇടയിൽ കമ്മിറ്റ്മെന്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസും കാണുന്നുണ്ട്. പ്ലസ് പ്രസന്റ് സിറ്റുവേഷൻസ് ഈ ഒരു വ്യക്തിയുടെ ഫൈനാൻഷ്യൽ ക്രൈസും കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് ഈ ഒരു വ്യക്തിക്ക് ഭയങ്കരമായിട്ടും ഫൈനാൻസിൻ്റെ ആവശ്യമുണ്ട് ഈ ഒരു ടൈമിൽ ഫോർ their family. എനിക്ക് തോന്നുന്നു ഈ ഒരു വ്യക്തി പ്രൊവൈഡറാണ് ഇവരുടെ ഫാമിലിയുടെ. ഓക്കെ, ആൻഡ് നെക്സ്റ്റ് എനിക്കിവിടെ കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തി വളരെ ഡൗൺ ആണ്, നല്ല രീതിക്ക് ഡൗൺ ആണ്. ആൻസൈറ്റി, ഡിപ്രഷൻ, പ്രോപ്പറായിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. മേ ബി ഇവരുടെ ലൈഫിൽ ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് എന്തെങ്കിലും നെഗറ്റീവ് ഇവൻറ്റ്സ് ഹാപ്പൻ ആയിട്ടുണ്ടാവാം. അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ടുള്ള ഈ ഒരു വ്യക്തിക്ക് ഭയങ്കരമായിട്ടും സങ്കടമാണ്, അവർ സങ്കടത്തിലിരിക്കുകയാണ്. ആൻഡ് ഈ ഒരു വ്യക്തി ഇപ്പം ഇവിടെ നിങ്ങളെക്കുറിച്ചിട്ട് ചിന്തിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഭയങ്കരമായിട്ടും ഇപ്പം ഓവറായിട്ട് ദേഷ്യത്തിലാണ് ഈ ഒരു വ്യക്തിയുടെ അടുത്തിരിക്കുന്നത്. നിങ്ങൾ ഭയങ്കര ദേഷ്യമായിട്ടിരിക്കുകയാണ് ഈ ഒരു വ്യക്തിയോടെന്നാണ് ഈ ഒരു വ്യക്തിയോട് ചിന്തിക്കുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം, നിങ്ങൾ ഒത്തിരിയധികം ഈ ഒരു കണക്ഷൻ ഇത് ലേൺ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഈ ഒരു ഈ ഒരു വ്യക്തിക്ക് റിയലൈസേഷൻ ഉണ്ട്, നിങ്ങൾ എത്രമാത്രം കാര്യങ്ങൾ ഇവിടെ ലേൺ ചെയ്തിട്ടുണ്ടോ അതിൻ്റെ ഒരു മെയിൻ റീസൺ, നിങ്ങൾ ഇത്രയും സഫർ ചെയ്യിപ്പിച്ചതിൻ്റെ ഒരു മെയിൻ റെസ്പോൺസിബിലിറ്റി ഈ ഒരു വ്യക്തിക്ക് തന്നെയാണെന്ന് ഈ ഒരു വ്യക്തിക്ക് അറിയാം. കാരണം ഒരു കാര്യം മനഃപൂർവ്വം ചെയ്യുമ്പോൾ നമുക്കത് തെറ്റ് തെറ്റ് പറ്റിയതാണ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ചെയ്ത തെറ്റുകൾ ഈ ഒരു വ്യക്തി അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെന്ന് ഇവർക്കറിയാം. എൻ്റെ മിസ്റ്റേക്സ് മിസ്റ്റേക്സ് കൊണ്ടാണ് പല കാര്യങ്ങളും സംഭവിച്ചിട്ടുള്ളത്. പക്ഷേ അത് അക്സെപ്റ്റൻസിൻ്റെ എനർജിയിൽ നിൽക്കുന്നില്ല, because ഈ ഒരു വ്യക്തിയുടെ ഈഗോ അതിന് സമ്മതിക്കുന്നില്ല അക്സെപ്റ്റൻസിൻ്റെ എനർജിയിൽ നിൽക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ആൻഡ് ഒരു വ്യക്തി അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ, നിങ്ങളൊരു മിസ്റ്റേക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് അത് അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതൊരു വലിയൊരു കാര്യം തന്നെയാണ് അല്ലേ? അത് വലിയൊരു മനസ്സുള്ള ആളുകൾക്കാണ് നമ്മൾ ചെയ്തത് മിസ്റ്റേക്സ് ആണ്, എന്നോട് ക്ഷമിക്കുക, നമുക്ക് സോറി പറയാൻ പറ്റുക. ആൻഡ് എനിക്ക് തോന്നുന്നു നിങ്ങൾ ഈ ഒരു ടൈമിൽ you need you need justice, നിങ്ങൾക്ക് ജസ്റ്റിസ് വേണം എന്നുള്ളൊരു എനർജിയിലാണ് നിങ്ങൾ ഇവിടെ നിൽക്കുന്നുള്ളത്. ആൻഡ് ഈ ഒരു വ്യക്തിക്കറിയാം, ഈ ഒരു വ്യക്തി സംഹൗ ഈ ഒരു വ്യക്തി നിങ്ങളോട് അൺഫെയർ ആയിട്ടുള്ള കാര്യമാണ് ചെയ്തിട്ടുള്ളത്, അൺഫെയർ ആയിട്ടുള്ള കാര്യം ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു റിയലൈസേഷൻ നല്ലതായിട്ട് ഈ ഒരു വ്യക്തിക്കുണ്ട്. ആൻഡ് ഈ ഒരു വ്യക്തിയുടെ കർമ്മയാണ് ഈ ഒരു വ്യക്തി ഈ ഒരു സമയം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുള്ളത്. ആൻഡ് ഈ ഒരു വ്യക്തി ഭയങ്കരമായിട്ടും ഹേർട്ടാണ്.
നല്ല രീതിക്ക് ഹേർട്ടാണ് ഇവിടെ. ആൻഡ് ഈ ഒരു വ്യക്തി ഈ ഒരു സിറ്റുവേഷനിൽ ഇവർ റിയലൈസ് ചെയ്യുന്നുണ്ട് കർമ്മ എന്നുള്ളൊരു കാര്യം എക്സിസ്റ്റ് ആണ്. കാരണം ആ ഒരു കർമ്മഫലമാണ്. ഞാൻ നേരത്തെ അവ- അവരായിരുന്നു ഈ ഒരു കാര്യം അനു സഫർ ചെയ്തിട്ടുണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാനാണ് ഈ ഒരു കാര്യം സഫർ ചെയ്യുന്നത്, because ഇത് എൻ്റെ പ്രവർത്തികളുടെ ഫലമാണ്. ഈ ഒരു കാര്യം ഈ ഒരു വ്യക്തിക്ക് റിയലൈസ് ആവുന്നുണ്ട്. And here is Ace of Wands. You are like, ഇനി ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് ഇവരുടെ ലൈഫിൽ വേണ്ട എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് നിങ്ങൾ ഇവിടെ ഇരിക്കുന്നുള്ളത്. കാരണം നിങ്ങൾ അത്രയും സഫർ ചെയ്തു, നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തന്നിട്ടുണ്ടാവില്ല. ഓക്കെ, ഇവർക്ക് ഇവർ കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് തരാൻ നിങ്ങളിട്ട് വലിപ്പിച്ചിട്ടുണ്ടാവും, ആ നിങ്ങൾ റിജക്റ്റ് ചെയ്തിട്ടുണ്ടാവും, ആക്ഷൻലെസ് ആയിട്ട് ഇരുന്നിട്ടുണ്ടാവും. ആക്ഷൻ എടുക്കേണ്ടടുത്ത് ഈ ഒരു വ്യക്തി ആക്ഷൻ എടുത്തിട്ടില്ല because of their ego. അല്ലെങ്കിൽ അവർക്ക് ഈ ഒരു വ്യക്തി ഭയങ്കരമായിട്ടും എന്താ പറയുക, ഇവരുടെ റിലീജിയനെ ഫോളോ ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം. അപ്പോൾ ഭയങ്കരമായിട്ടും നെയിം, ഫെയിം, ബാക്ക്ഗ്രൗണ്ട് ഡിഫറൻസസ്, മറ്റുള്ളവർ എന്ത് പറയും, ഇമേജ് കോൺഷ്യസ് ആയിട്ടുള്ള ഒരു എനർജിയിൽ നിന്നിട്ടുള്ള ഒരു വ്യക്തിയാവാം. അപ്പം എൻ്റെ ഇമേജസ് പോകും, എൻ്റെ ഫാമിലിയുടെ പേര് പോകും, ഫാമിലിയിലുള്ളവർ എന്ത് ചെയ്യും, ഫാമിലിയിലുള്ളവർക്ക് തല കുനിക്കേണ്ടതായിട്ട് വരും, ഇങ്ങനെയൊക്കെയുള്ള ഒരു ചിന്ത ഈ ഒരു വ്യക്തിയുടെ മൈൻഡിലുണ്ടാവാം. സോ അങ്ങനെ ഒരു ചിന്തയിൽ ഇരുന്നിട്ട് ഈ ഒരു വ്യക്തി നൈസായിട്ട് നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടുണ്ടാവാം. സോ അതുകൊണ്ട് തന്നെ ഇപ്പം ഈ ഒരു വ്യക്തിക്ക് ഇതിൻ്റെ ഒരു കർമ്മ, എനിക്ക് തോന്നുന്നു നിങ്ങൾ വളരെ സ്പിരിച്വൽ ആണ്. അപ്പം നമ്മൾ പറയും നിങ്ങൾ ഒരാളെ കരയിച്ചിട്ടുണ്ടെങ്കിൽ നാളെ നിങ്ങൾ കരയേണ്ട അവസ്ഥ വരും അല്ലേ? അതാണ് കർമ്മ പറയുന്നത്, ലോ ഓഫ് കർമ്മ അതാണ് പറയുന്നുള്ളത്. നീ ഇന്നൊരു ഒരു ഒരു വ്യക്തിയെ നീ കാരണം ഒരു വ്യക്തി കരഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ നീ ഇരട്ടി കരയേണ്ടതായിട്ട് വരും. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഈ ഒരു എനർജീസും അടിപൊളിയാണ്, ഇയാളത് ഡിസേർവ് ചെയ്യുന്നുണ്ട്. ഡസന്റ് മാറ്റർ ഇത് മെയിൽ ആണെങ്കിലും ഫീമെയിൽ ആണെങ്കിലും. ടാരോട്ട്സ് എപ്പോഴും എനർജീസിനെ കുറിച്ച് മാത്രമാണ് പറയുന്നത്, ജെൻഡർ പറയാറില്ല. ഓക്കെ, ആ ഒരു എനർജീസ് എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. വൈസ് വോയിസ് എനർജീസ് ആവാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. ഇത് നിങ്ങളുടെ എനർജീസും ആകാം, മേ ബി നിങ്ങളാണ് നിങ്ങളാണ് തെറ്റുകാരെങ്കിൽ ഇവിടെ. ഓക്കെ, ആൻഡ് എനിക്ക് തോന്നുന്നു ഈ ഒരു വ്യക്തി എപ്പോഴും നിങ്ങളൊരു ഒരു ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടുള്ള ഒരു എനർജീസ്, ഒരു ഫ്ലേർട്ട് ചെയ്തിട്ടുള്ള ഒരു എനർജീസിലായിരിക്കും പലപ്പോഴും ട്രീറ്റ് ചെയ്തിട്ടുണ്ടാവുക. ആൻഡ് ഒരിക്കലും നിങ്ങളെ ഒരു വ്യക്തി, നിങ്ങളുടെ ഒരു ഫീലിങ്സിനെയും ഇമോഷൻസിനെയും ഒരു വ്യക്തി സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ടാവില്ല. ആൻഡ് ഇവരുടെ ഫാമിലിയിലുള്ളവർ പറഞ്ഞിട്ടുണ്ടാവും, നീ എന്തെങ്കിലും റിലേഷൻസോ കാര്യങ്ങളോ ഒക്കെ എന്ത് വേണേലും കീപ്പ് ചെയ്തോ, പക്ഷേ എൻ്റെ ഫാ നമ്മുടെ ഫാമിലിയിലുള്ളവർക്ക് ഫാമിലിയിലുള്ള ആളുകൾക്ക് ഒരു ചീത്തപ്പേരുണ്ടാക്കുന്ന രീതിയിലേക്ക് നീ ഒരു കാര്യങ്ങളും ചെയ്യരുത് എന്ന് ഈ ഒരു വ്യക്തിയോട് പറഞ്ഞിട്ടുണ്ടാവും. ആൻഡ് അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക് ഓൾറെഡി അറിയാം ഇവർ നിങ്ങളെ ചീറ്റ് ചെയ്തു, മനഃപൂർവ്വം നമ്മൾ ചീറ്റ് ചീറ്റ് ചെയ്യുന്നൊരു എനർജീസ് ഉണ്ടല്ലോ. ഇനി ഇവർക്കറിയാം നിങ്ങൾക്ക് ഭയങ്കര ദേഷ്യമാണ്. അത് ഈ ദേഷ്യത്തിൻ്റെ ഒരു മെയിൻ റീസൺ അയാൾ ഡിസേർവ് ചെയ്യുന്നുണ്ട്, because he or she cheating you. ആ ഒരു വ്യക്തി നിങ്ങളെ ചീറ്റ് ചീറ്റ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇവർക്കറിയാം ആ ഒരു കാര്യത്തെക്കുറിച്ചിട്ട് ഓർത്തിട്ട് ഇപ്പം ഈ ഒരു വ്യക്തിക്ക് ഭയങ്കരമായിട്ട് റിഗ്രഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. ആൻഡ് ഈ ഒരു വ്യക്തി ഈ ഒരു ടൈമിൽ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരാൻ ആഗ്രഹിക്കുകയാണ്. ഇവർ നിങ്ങളുടെ അടുത്തേക്കൊരു എന്താ പറയുക ഒരു ഒരു ലവ് പ്രപ്പോസൽ കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
ഓക്കെ, ആ ഒരു എനർജീസാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. ആൻഡ് ഇവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ റിസീവ് ചെയ്യാൻ പോവുകയാണ്. ആൻഡ് ഈ ഒരു വ്യക്തിക്ക് ഇപ്പം ഈ ഒരു ടൈമിൽ ഫീൽ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മിസ്ഡ് ഓപ്പർച്യൂണിറ്റീസ് ആയിട്ടാണ് ഈ ഒരു വ്യക്തിക്ക് ഇവിടെ ഫീൽ ചെയ്യുന്നത്. Okay, missed opportunities. നിങ്ങളുടെ കാസ്റ്റ്, റിലീജിയൻ, മറ്റുള്ള കാര്യങ്ങളൊക്കെ വളരെ ഡിഫറെൻ്റ് ആയിരിക്കാം. മേ ബി അതും ഒരു റീസൺ ആയിരിക്കാം. ഫാമിലി റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും, അല്ലെങ്കിൽ ഇവരുടെ ഫാമിലിയിലുള്ള ആളുകളായിരിക്കാം പലപ്പോഴും ഡിസിഷൻസ് ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ എടുക്കുന്നത്. അതും ഒരു റീസൺ ആണ്. ആൻഡ് ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടാവാം. ഓക്കെ, ഈ ഒരു വ്യക്തിക്ക് ഇപ്പം എന്താണോ ഈ ഒരു വ്യക്തി നിങ്ങളോട് ചെയ്തത്, ഈ ഒരു കാര്യത്തിൽ ഈ ഒരു വ്യക്തിക്ക് വല്ലാണ്ടൊരു പശ്ചാത്താപം തോന്നുന്നുണ്ട്. ഇവിടെ ഭയങ്കരമായിട്ടും ഹേർട്ടാണ് ഇവിടെ. ഇവർ നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഇവർ ഭയങ്കരമായിട്ടും പെയിനിലാണ് അല്ലെങ്കിൽ എന്നുള്ള കാര്യം ഇവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇവരുടെ ഡിസയറാണ്, ഇവർ ചിന്തിക്കുന്നുണ്ട് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്ന്, നിങ്ങളോട് സോറി ചോദിക്കണം എന്ന് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ആൻഡ് ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് വളരെ ഹാർഡ്ഷിപ്പാണ് ഈ ഒരു ടൈമിൽ. ഇവർക്ക് ഈ ഒരു പെയിനെ സഫർ ചെയ്യാനായിട്ട് പറ്റുന്നില്ല. ലൈക്ക് ഇവർക്ക് ഈ ഒരു പെയിനിൽ ഭയങ്കര ഇൻറ്റൻസ് ആയിട്ട് പെയിനാണ് ഇവർക്ക് വരുന്നത്. അതിനെ ഇതിനെ പിടിച്ചു നിൽക്കാനായിട്ട് ഇവർക്ക് പറ്റുന്നില്ല. ഇവർ ചിന്തിക്കുകയാണ് കഴിഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങൾക്ക് ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് തരാത്തതിനെ കുറിച്ചിട്ട്, നിങ്ങളെ ഒരു ചുമ്മാ ഒരു ടൈം പാസ് ആയിട്ട് വെച്ചിട്ടുള്ള ആ ഒരു എനർജിയെ കുറിച്ചിട്ട് ഓർത്ത് ഈ ഒരു വ്യക്തി റിഗ്രറ്റ് ചെയ്യുന്നുണ്ട് ഈ ഒരു സമയത്ത്. ആൻഡ് എനിക്ക് തോന്നുന്നു നിങ്ങളോട് എന്തൊക്കെയോ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ലൈക്ക് എന്താ പറയുക, നിങ്ങൾ തമ്മിൽ വഴക്കും പ്രശ്നങ്ങളും ഉണ്ടായപ്പോൾ നിങ്ങളെ ഹേർട്ട് ചെയ്യത്തക്ക രീതിയിൽ ഈ ഒരു വ്യക്തി ഈ ഒരു വ്യക്തിയുടെ ഈഗോയിൽ എന്തോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് നിന്നെ ഇഷ്ടമല്ല, ഞാൻ നിന്നെ സ്നേഹിച്ചിട്ടില്ല, അല്ലെങ്കിൽ എനിക്ക് നീയുമായിട്ട് ഈക്വൽ ഗീവ് ആൻഡ് ടേക്കിന് താല്പര്യമില്ല, ഞാൻ ഒരിക്കലും നിന്നെ നിനക്ക് എന്താ പറയുക. ഇവിടെ രണ്ട് ടു ഓഫ് കപ്സിൻ്റെ എനർജീസിനെ പേജ് ഓഫ് കപ്സ് ആണ് ക്ലാരിഫൈ ചെയ്തേക്കുന്നത്. ആൻഡ് ഈ ഒരു വ്യക്തി ആ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ട് ഓർത്ത് റിഗ്രറ്റ് ചെയ്യണം. അതിനെക്കുറിച്ചിട്ട് വീണ്ടും വീണ്ടും ഈ ഒരു വ്യക്തി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അത് അതിനെക്കുറിച്ചിട്ട് ഓർത്തിട്ട് ആ ഒരു നിങ്ങളോട് ആ പറഞ്ഞിട്ടുള്ള ഒരു സെൻറ്റൻസിൽ സ്റ്റിൽ ഈ ഒരു വ്യക്തി സ്റ്റക്കാണ്. സോ ആ ഒരു പോയിന്റിൽ ഈ ഒരു വ്യക്തി ഇവിടെ സ്റ്റക്ക് ആയതുകൊണ്ട് തന്നെ ഇനി മുന്നോട്ടേക്ക് ഈ ഒരു ബന്ധത്തിൽ അത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഇനി മുന്നോട്ടേക്ക് ഈ ഒരു ബന്ധത്തിൽ ഒന്നുമില്ല എന്നൊരു വ്യക്തി ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾക്കുമായി നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് തരാത്തതിനെ കുറിച്ചിട്ട് ഈ ഒരു വ്യക്തിക്ക് ഭയങ്കരമായിട്ട് റിഗ്രഷൻ ഫീൽ ചെയ്യുന്നുണ്ട്. Because you are deserving, നിങ്ങളത് ഡിസേർവ് ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷേ ഈ ഒരു വ്യക്തി നിങ്ങൾക്കത് തന്നില്ല. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഓർത്തിട്ട് ഈ ഒരു വ്യക്തി ഭയങ്കരമായിട്ടും റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് നന്നായിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. It's their karma. And നിങ്ങൾ പോയി ഈ റീഡിങ് കണ്ടതിന് ശേഷം അവർക്ക് മെസ്സേജ് അയക്കാതിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ സ്റ്റാൻഡിലിരിക്കാൻ ശ്രമിക്കുക. നിങ്ങൾ നിങ്ങളുടെ വർത്ത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ആൻഡ് എപ്പോഴും മിസ്റ്റേക്സ് ചെയ്തിട്ടുള്ള ആളുകൾക്ക് എന്തായാലും കർമ്മ കിട്ടണം അല്ലേ? ആ ഒരു എനർജീസാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്.
Maybe for some of you എനിക്ക് തോന്നുന്നു നിങ്ങളെ കോൺടാക്ട് ചെയ്തിട്ട് ഈ ഒരു വ്യക്തി പറയുന്നുണ്ടാവും ഫാമിലി കാരണം കൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ ക്രിയേറ്റ് ആയത്. എന്താണോ ഇവരുടെ ശരിക്കുമുള്ള ട്രൂത്ത്, എന്താണോ നിങ്ങളോട് ഈ ഒരു വ്യക്തി ചെയ്തത്, അതിൻ്റെ ബിഹൈൻഡുള്ള റീസൺസ് ഈ ഒരു വ്യക്തി പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇനി ഈ ഒരു വ്യക്തി ഇവിടെ സീരിയസ് ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുകയാണ് ഈ ഒരു കണക്ഷനിൽ. ആൻഡ് ഇവരുടെ ഡിസയറാണ് നിങ്ങളുമായിട്ടൊരു ന്യൂ ബിഗിനിങ് വേണം, സോളിഡ് ആയിട്ടുള്ളൊരു സ്റ്റാർട്ട് വേണം, ലോങ് ടേം ഈ ഒരു കണക്ഷനെ കുറിച്ചിട്ട് ചിന്തിക്കണം എന്ന് ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു നിങ്ങളെ കോൾ ചെയ്തിട്ട് മെസ്സേജ് ചെയ്തിട്ട് ഞാൻ നിന്നെ മാരേജ് ചെയ്തോട്ടെ എന്നുള്ള രീതിക്കുള്ള ലവ് പ്രപ്പോസൽസ് വരാനായിട്ടുള്ള ചാൻസസും എനിക്കിവിടെ കാണുന്നുണ്ട്. Because they love you. Ace of കപ്സിൻ്റെ energies ആണ്. ഫോർ സം ഓഫ് you എനിക്ക് തോന്നുന്നു ഈ ഒരു കണക്ഷനിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസും ഉണ്ട്. ഇവിടെ ഒരു ന്യൂ പേഴ്സൺ ഉണ്ടാവാം, നിങ്ങളുടെ ലൈഫിലായിരിക്കാം, അല്ല ആ ഒരു വ്യക്തിയുടെ ലൈഫിലായിരിക്കാം. അല്ലെങ്കിൽ ഒരു ന്യൂ പേഴ്സൺ എൻ്റർ ആവാനുള്ള ചാൻസസ് ഇവിടെ കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നുണ്ട് നിങ്ങളുടെ ലൈഫിൽ ഒരു ന്യൂ പേഴ്സൺ ഉണ്ട്, അതുകൊണ്ടാണ് നിങ്ങളിപ്പോൾ ഇത്രയും സൈലന്റ് ആയിട്ടുള്ളത്. മേ ബി നിങ്ങളുടെ ലൈഫിൽ ന്യൂ പേഴ്സൺ ഉണ്ടാവാം. ഓക്കെ, ആ ഒരു എനർജീസ് എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇവർ ഇവരുടെ കൂട്ടുകാരോട് സംസാരിക്കുന്നുണ്ട് എല്ലാ കാര്യങ്ങളും. ലൈക്ക് ഞാൻ അവളോട് അല്ലെങ്കിൽ അവനോട് പോയി സംസാരിക്കട്ടെ, എനിക്ക് ഇഷ്ടമാണെന്ന് ഞാൻ പോയി പറയട്ടെ, ഞാനൊരു കമ്മിറ്റ്മെൻറ്റ് കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് ഇവർക്കൊരു ത്രീ ഗ്രൂപ്പ് ഓഫ് ഫ്രണ്ട്സ് ഉണ്ടായിരിക്കാം. അവർ ഭയങ്കര ഇൻറ്റിമേറ്റ് ആയിരിക്കാം. അവരോട് പോയി സംസാരിക്കുന്നുണ്ട്. ലൈക്ക് ഞാൻ പോയി കമ്മ്യൂണിക്കേറ്റ് ചെയ്താൽ എന്താ, പോയി കമ്മ്യൂണിക്കേറ്റ് ചെയ്യട്ടെ എന്ന് ചിന്തിക്കുന്നുണ്ട് ഈ ഒരു വ്യക്തി ഇവിടെ. ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് ധൈര്യമില്ല ഈ ഒരു സമയത്ത്. ഇവർ നിങ്ങളോട് ചെയ്തില്ല ഒരു മിസ്റ്റേക്സ് നമ്മൾ ചെയ്തു, നമുക്ക് നമ്മൾ പറയത്തില്ലേ മുഖം കാണിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ഹേർട്ടാണ് നിങ്ങളെ ചെയ്തിട്ടുള്ളത്. ആൻഡ് ഈ ഒരു വ്യക്തിക്ക് അതറിയാം. അപ്പോൾ മിസ്റ്റേക്സ് മനഃപൂർവ്വം ചെയ്യുന്ന കാര്യങ്ങളെ നമുക്ക് മിസ്റ്റേക്സ് എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. ആൻഡ് ഇവിടെ ലവേഴ്സിൻ്റെ കാർഡാണ് വന്നേക്കുന്നത്. ഈ ഒരു കാർഡ് നമുക്ക് കാണിക്കാൻ പറ്റില്ല. നിങ്ങൾക്കിപ്പോൾ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോടിപ്പോൾ സോൾ കണക്ഷൻ ഫീൽ ചെയ്യുകയാണ് ഭയങ്കരമായിട്ടും. ആൻഡ് ഇവർ ബിലീവ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെന്നുള്ളൊരു വ്യക്തി ഇവിടെ ഇവരുടെ ഡെസ്റ്റിനിയിലുള്ള ഒരു വ്യക്തിയാണ്. ആൻഡ് ഈ ഒരു കണക്ഷൻ ഡെസ്റ്റൈൻഡ് ആണ്. ആൻഡ് ഈ ഒരു ഡെസ്റ്റൈൻഡ് ആണ് ഈ ഒരു കണക്ഷൻ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു ടവർ മൂവ്മെന്റിന്റെ ആവശ്യം വേണ്ടി വന്നു എന്ന് ഈ ഒരു വ്യക്തി വിശ്വസിക്കുന്നുണ്ട്. ആൻഡ് then ഈ ഒരു വ്യക്തി നിങ്ങളെ സോഷ്യൽ മീഡിയയിൽ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. അറ്റ് the same time ഇവർ ചിന്തിക്കുന്നുണ്ട് ഞാൻ പറഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങൾ കുറച്ച് കൂടി പോയിട്ടുണ്ടായിരുന്നു. സോ അത് അത്രയും കൂടി പോയത് കൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു സെപ്പറേഷൻ ക്രിയേറ്റ് ആയത്. പലപ്പോഴും ഞാൻ ആ ഒരു റിലേഷനെ അല്ലെങ്കിൽ എനിക്ക് ആ ഒരു വ്യക്തിയോടുള്ള ആ ഒരു എനർജീസിനെ ഞാൻ മാനിക്കണമായിരുന്നു. എനിക്ക് ആ ഒരു വ്യക്തി എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത് ഞാൻ ചിന്തിക്കണമായിരുന്നു. പക്ഷെ ഞാൻ ചിന്തിച്ചില്ല. അതിനെക്കുറിച്ചിട്ട് ഓർത്തിട്ട് ഇപ്പം റിഗ്രറ്റ് ചെയ്യുകയാണ് ഒരു വ്യക്തി. And yes, this is your soulmate. നിങ്ങളുടെ സോൾമേറ്റ് ആണ്. ഇതൊരു higher level of soulmate connection ആണ്. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് കുറേ കർമാസ് ഉണ്ട്. ഈ ഒരു കർമാസ് ആണ് ഈ ഒരു വ്യക്തിക്ക് കുറേ കർമാസ് ഉണ്ട്. ഓക്കെ, ഇവർ ആ ഒരു കർമാസ് ആണ് ക്ലിയർ ചെയ്യുന്നത്. ആൻഡ് എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ഈ ഒരു ടൈമിൽ നിങ്ങൾ എൻ്റെ വ്യൂവേഴ്സിന് നിങ്ങൾക്ക് ഒത്തിരിയധികം ഓപ്ഷൻസ് ഉണ്ട്. അല്ലെ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒത്തിരിയധികം ഓപ്ഷൻസ് ഉണ്ടായിരിക്കാം. സോ നിങ്ങൾക്ക് നിങ്ങളുടെ ഓർത്ത് മനസ്സിലാക്കിയിട്ടുണ്ട്, ലൈക്ക് you like എനിക്ക് ഒത്തിരിയധികം ഓപ്ഷൻസ് ഉണ്ട്, പിന്നെ ഞാൻ എന്തിനാ അവിടേക്ക് പോയി ഡിമാൻഡ് ചെയ്യണം? എന്നെ റിജക്ട് ചെയ്തിട്ടുള്ള ഒരു വ്യക്തി റിജക്ട് ചെയ്തതാണ്, ആൻഡ് it's okay.
It's okay. നിങ്ങൾ ആ ഒരു റിജക്ഷൻ അക്സെപ്റ്റ് ചെയ്തിരിക്കുകയാണ്. അവർക്ക് നിങ്ങളെ വേണ്ടാന്നുണ്ടെങ്കിൽ ആ ഒരു എനർജീസിനെ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, നിനക്ക് എന്നെ വേണ്ടെങ്കിൽ വേണ്ട, but I am worth it. ഞാൻ വർത്തിയാണ്, ഞാൻ എന്താ പറയുക, ഞാനും സംതിങ് ഡിസേർവ് ചെയ്യുന്നുണ്ട്. ഞാൻ അത്രയും ലോ ആയിട്ടുള്ള ഒരു എനർജിയിലുള്ള ഒരു വ്യക്തിയല്ല. എൻ്റെ വർത്ത് എന്താണെന്ന് നേരത്തെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ എൻ്റെ വർത്ത് മനസ്സിലാക്കുകയാണ് എന്ന് ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നുണ്ട്, നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ആൻഡ് ഈ ഒരു sepertion phaseil യൂണിവേഴ്സ് നിങ്ങളുടെ വർത്ത് മനസ്സിലാക്കി കൊടുക്കുകയാണ് ഒരു വ്യക്തിക്ക്. ഈ ഒരു സെപ്പറേഷൻ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ ഒരു കണക്ഷനിൽ ഇത്രയും കാര്യങ്ങൾ സംഭവിച്ചു എന്ന് വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ ഇത് ഡിവൈൻലി ഗൈഡഡ് ആയിട്ടുള്ള ഒരു കണക്ഷനാണ്. സോ ഡിവൈൻ തന്നെ ഈ ഒരു കണക്ഷനിൽ ഇങ്ങനെ സംഭവിക്കണം എന്ന് ഓൾറെഡി നിങ്ങളുടെ സോൾ കോൺട്രാക്റ്റിലുണ്ട്. ആ ഒരു കാര്യമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, യെസ്, because ഞാൻ ഓൾറെഡി പറഞ്ഞു, you are destined to be together. നിങ്ങൾ ഡെസ്റ്റി ഡെസ്റ്റിനിയിലുള്ള ഒരു വ്യക്തി വ്യക്തികളാണ്. മേ ബി നിങ്ങൾ ഡെസ്റ്റിനിയിലുള്ളതെന്ന് പറയുമ്പോൾ പിന്നെ കൂടുതൽ പറയണ്ടല്ലോ, ഞാൻ ബ്രീഫായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു വ്യക്തി ഭയങ്കരമായിട്ടും ലൈക്ക് ഈ ഒരു വ്യക്തി ഭയങ്കരമായിട്ടും എന്താ പറയുക, നിങ്ങളെക്കുറിച്ചിട്ട് ഇപ്പോൾ ചിന്തിക്കുന്നത് വെച്ചാൽ you are you are their divine feminine. നിങ്ങൾ അവരുടെ ഡിവൈൻ ഫെമിനൻ ആണെന്നാണ്, അതായത് പെർഫെക്റ്റ് പാർട്ട്ണർ ആണെന്നാണ് വിശ്വസിക്കുന്നത്. ലൈക്ക് അവരുടെ കൺസെപ്റ്റിലുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെന്നാണ് ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നത് ഈ ഒരു ടൈമിൽ. നേരത്തെ അവർക്കതങ്ങനെ തോന്നിയിട്ടില്ല, പക്ഷേ ഈ ഒരു ടൈമിൽ അവർക്കത് തോന്നുന്നുണ്ട്. ആൻഡ് എനിക്ക് തോന്നുന്നു നിങ്ങൾ ശരിയാണ്, നിങ്ങൾ നിങ്ങളുടെ വർത്ത് മനസ്സിലാക്കിയിട്ടുണ്ട്. You are empress, you know. നിങ്ങൾക്കും അറിയാം ഞാൻ ഡിസേർവ് ചെയ്യുന്നുണ്ട് നല്ലൊരു ഫാമിലി, നല്ലൊരു ഹസ്ബൻഡ്, നല്ല രണ്ട് നല്ല മക്കളൊക്കെ ഞാൻ ഡിസേർവ് ചെയ്യുന്നുണ്ട്. Because അത്രയും മിസ്റ്റേക്സ് ഒന്നും ഞാൻ ഒരിക്കലും ഒരു വ്യക്തിയോടും ചെയ്തിട്ടില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ ഒരു ഡിവൈൻ ഫെമിനിൻ എനർജിയിലേക്ക് ബാലൻസ്ഡ് ആണ്. പ്ലസ് നിങ്ങളുടെ ഡിവൈൻ മസ്കുലൻ എനർജീസും ഇവിടെ ബാലൻസ്ഡ് ആയിട്ട് എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ആൻഡ് നേരത്തെ നിങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ലാത്ത കാര്യങ്ങൾക്ക് യൂണിവേഴ്സ് ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ക്ലാരിറ്റി തരുന്നുണ്ട്. ആൻഡ് അതാണ് നിങ്ങൾക്കുള്ള ജസ്റ്റിസ് യൂണിവേഴ്സ് തരുന്നത്. ഓക്കെ, യെസ്, ആ ഒരു എനർജീസ് എനിക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, സയൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്ന signs Taurus, Virgo and Capricorn, Gemini, Libra and Aquarius energies, Saturn energies കാണാൻ പറ്റുന്നുണ്ട്, Saturn is Sagittarius. And then നമുക്കിവിടെ വന്നിട്ടുള്ള ഒരു കാർഡ് എന്ന് പറയുന്നത് ക്യാൻസർ, സ്കോർപിയോ, പൈസസ് എനർജീസ് ആണ് കാണാൻ പറ്റുന്നത്. ഓക്കെ, ആൻഡ് ലവേഴ്സിൻ്റെ energies of course it's a Gemini, Gemini energies ആണ്. ഓക്കെ, ആൻഡ് ഇവിടെ നമുക്ക് നമ്പേഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫൈവ് നമ്പർ ഇമ്പോർട്ടൻ്റ് ആണ്, നയൻ നമ്പർ ഇമ്പോർട്ടൻ്റ് ആണ്, എയ്റ്റ് നമ്പർ ഇമ്പോർട്ടൻ്റ് ആണ്, ലെവൻ നമ്പർ ഇമ്പോർട്ടൻ്റ് ആണ്, നയൻ ഇമ്പോർട്ടൻ്റ് ആണ്, ടു ഇമ്പോർട്ടൻ്റ് ആണ്, ത്രീ ഇമ്പോർട്ടൻ്റ് ആണ്, സിക്സ് ഇമ്പോർട്ടൻ്റ് ആണ്, ട്വൽവ് ഇമ്പോർട്ടൻ്റ് ആണ്, ആൻഡ് അഗെയിൻ സിക്സ് ഇമ്പോർട്ടൻ്റ് ആണ്. Six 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 triple six angel numbers നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നുണ്ടാവും. എലവൻ എലവൻ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നുണ്ട്. ട്രിപ്പിൾ വൺ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നുണ്ടാവാം. ഓക്കെ, ആ ഒരു energies ten ten angel numbers, triple nine angel number, triple five angel numbers. Okay, and ഇവിടെ മന്ത്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മെയ് മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്, ഓഗസ്റ്റ് മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്, അതുപോലെ തന്നെ September month important ആണ്, നവംബർ മന്ത് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്, മാർച്ച് ഇമ്പോർട്ടൻ്റ് ആണ്, ആൻഡ് ഡിസംബർ ഇമ്പോർട്ടൻ്റ് ആണ്, ജൂൺ ഇമ്പോർട്ടൻ്റ് ആണ്. Okay, triple three angel numbers നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നുണ്ടാവും. ജൂൺ വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ് എനിക്കിവിടെ കാണുന്നത് കേട്ടോ. ജൂൺ മന്ത് വളരെ മേ ബി നിങ്ങളുടെയോ നിങ്ങളുടെ സ്പെസിഫിക് പേഴ്സന്റെയോ ബർത്ത് മന്ത് ആയിരിക്കാം, അല്ലെങ്കിൽ അല്ലേ ആ ഓക്കെ ബർത്ത് മന്ത് ആവാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അതല്ലെന്നുണ്ടെങ്കിലും ഇവിടെ മെയിനായിട്ടും നിങ്ങളും ഈ ഒരു വ്യക്തിയും സെപ്പറേഷൻ ആയിട്ടുള്ള ഒരു ടൈമില്ലേ, ആ ഒരു ടൈം ആയിരിക്കും. ഓക്കെ, യെസ്. ആൻഡ് ഈ ഒരു വ്യക്തി വളരെ പെയിൻഫുൾ ആയിട്ടുള്ള ഒരു സെപ്പറേഷനിലാണ് സിറ്റുവേഷനിലാണ്. ആൻഡ് ഈ ഒരു sepertion phaseil ഇവർ നിങ്ങളെക്കുറിച്ചിട്ട് ചിന്തിക്കുന്ന ഒരു കാര്യം ഇതാണ്. So yeah, this is your reading. അപ്പോൾ നിങ്ങൾക്ക് റീഡിങ്സ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക and hit the bell icon, don't forget that. ആർക്കെങ്കിലും എൻ്റെ അടുത്തൊന്ന് പേഴ്സണലൈസ്ഡ് റീഡിംഗ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഡി എം ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ചാനൽ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോഴായിരിക്കും നിങ്ങൾക്ക് ഞാനിടുന്ന നോട്ട് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നുണ്ടാവുക. അല്ലാതെ നിങ്ങൾ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തത് കൊണ്ട് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടണം എന്നില്ല. Okay, so yeah, thank you so much.